നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഒട്ടേറെ ദിനരാത്രങ്ങൾ പോലീസിനൊപ്പം തങ്ങൾ ഓരോരുത്തരും തിരഞ്ഞ പതിനഞ്ച് വയസ്സുകാരിയും യുവാവിനെയും ഇരുപത്തി ആറാം നാൾ കണ്ടെത്തുമ്പോൾ ഒരിക്കലും കേൾക്കരുത് എന്ന് ആഗ്രഹിച്ച വാർത്തയാണ് ആ നാടറിഞ്ഞത്. ഇരുവരുടെയും വാർത്ത നിശബ്ദമായി കരയുകയാണ് പൈവളികെ ഗ്രാമം. എസ് എസ് എൽ സി പരീക്ഷ ആരംഭിക്കുന്നതിന് തൊട്ടു മുൻപായാണ് വീട്ടിൽ നിന്ന് പെൺകുട്ടിയെ രാത്രി കാണാതായത്. ടാക്സി ഡ്രൈവർ പ്രദീപിനെയും ഇതോടൊപ്പം കാണാതായതോടെ നാട്ടുകാരും പോലീസും തിരച്ചിൽ ആരംഭിച്ചിരുന്നു. പരാതി ലഭിച്ച അതേ ദിവസം തന്നെ വൈകിട്ട് മൂന്നോടെ പോലീസ് കേസെടുത്തിരുന്നു. ഇരുവരുടെയും ഫോണുകളിലേക്ക് വിളിച്ചപ്പോൾ ആദ്യം റിങ് ചെയ്തെങ്കിലും പിന്നീട് ഓഫ് ആവുകയായിരുന്നു. ബാറ്ററി ചാർജ് തീർന്നതിന് ശേഷം ഫോൺ ഓഫ് ആയതായിരിക്കാമെന്നാണ് പോലീസ് കരുതിയത്. ഇരുവരും തമ്മിൽ ഏറെ നാളുകളായി അടുപ്പമുണ്ട് എന്നാണ് പോലീസ് നൽകുന്ന വിവരം. ഫോണിലൂടെയാണ് ബന്ധം തുടർന്നത്. പരസ്പരം വിളിക്കുകയും ചിത്രങ്ങൾ അയക്കുകയും ചെയ്തിരുന്നു. ഒരു വർഷം മുൻപ് ഇവരുടെ ബന്ധത്തെപ്പറ്റി ചൈൽഡ് ലൈനിൽ പരാതി വന്നു. അന്ന് സഹോദര സ്നേഹമാണെന്ന് പറഞ്ഞായിരുന്നു കേസ് ഒഴിവായത്. ഈ വാദത്തെ വീട്ടുകാരും പിന്തുണച്ചിരുന്നു. രണ്ടുപേരും ഒരേ നാട്ടുകാരാണ്. വീട്ടുകാർ തമ്മിലും അടുപ്പമുണ്ട് എന്നാണ് പറയുന്നത്. പെൺകുട്ടിയുടെ വീട്ടിൽ ഇയാൾക്ക് എപ്പോൾ വേണമെങ്കിലും വരാനുള്ള സ്വാതന്ത്ര്യം നൽകിയിരുന്നു. പെൺകുട്ടിക്ക് അച്ഛനും അമ്മയും അനിയത്തിയുമാണുള്ളത്. പ്രദീപ് അവിവാഹിതനാണ്. അന്നത്തെ പ്രശ്നത്തിന് ശേഷം ഇയാളുടെ കാറിൽ പെൺകുട്ടി ക്ഷേത്രങ്ങളിലേക്ക് മറ്റും പോയിരുന്നു. നേരത്തെ ഇയാൾക്ക് ഓട്ടോറിക്ഷയാണ് ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ കാറാണ്. ഡ്രൈവറായി ജോലിക്ക് പോകാറുണ്ട് എന്നാണ് Kumbla station house officer E Anoop Kumar പറയുന്നത്. കൂടാതെ അന്വേഷണത്തിൽ വീഴ്ച ഉണ്ടായിട്ടില്ലെന്ന് പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. ഫെബ്രുവരി പന്ത്രണ്ടിന് രണ്ടുപേരെയും കാണാതായെന്ന പരാതി കിട്ടിയപ്പോൾ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. അന്ന് തന്നെ പ്രദേശത്ത് തിരഞ്ഞു. രണ്ടാളും ഫോൺ ഇവിടെ ഉപേക്ഷിച്ച് കർണാടകയിലും മറ്റുമുള്ള ബന്ധുക്കളുടെ അടുത്ത് പോയിട്ടുണ്ടാകുമെന്നാണ് കുടുംബാംഗങ്ങൾ പറഞ്ഞത്. ഇതനുസരിച്ച് മടിക്കേരിയിലും കർണാടകയിലും അന്വേഷിച്ചു. ഡോഗ് സ്ക്വാഡും ഡ്രോണും ഉപയോഗിച്ച് പിന്നീട് പരിശോധന നടത്തി. കാട്ടിലും പുഴയിലുമെല്ലാം പരിശോധിച്ചു. മൊബൈൽ ടവർ ലൊക്കേഷൻ കിട്ടിയ ഭാഗത്തും പരിശോധിച്ചതാണ്. വീടിനോട് ഇരുന്നൂറ് മീറ്റർ ദൂരെയാണ് ഇവരെ ഇപ്പോൾ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇവർ കാട്ടിലേക്ക് മറ്റോ പോയിട്ടുണ്ടാകുമെന്നാണ് കരുതിയത്. അവിടങ്ങളിൽ പരിശോധിച്ചതാണ്. ഈ ഭാഗത്ത് കോഴിഫാം ഉണ്ട്. അവിടെ നിന്നുള്ള ദുർഗന്ധം കാരണം മൃതദേഹം അഴുകിയത് തിരിച്ചറിയാനായില്ല എന്നാണ് പറയുന്നത്. പരിസരത്തെ വീടുകളിൽ ചെന്ന് അസ്വാഭാവിക മണം വരുന്നോ എന്ന് ചോദിച്ചിരുന്നു. അങ്ങനെ മണമില്ലെന്നാണ് നാട്ടുകാരും പറഞ്ഞത്. ഇതോടെയാണ് കാട്ടിലേക്ക് അന്വേഷണം കേന്ദ്രീകരിച്ചത്. കഴിഞ്ഞ ഞായറാഴ്ച വിപുലമായ തിരച്ചിൽ നടത്തി. ഇവർ പരിസരത്തുണ്ടെന്ന് പോലീസ് സംശയം പറയുമ്പോൾ ഇവിടെയൊന്നുമില്ലാത്ത തരത്തിലാണ് വീട്ടുകാരും നാട്ടുകാരും നിന്നത്. അതാണ് മൃതദേഹങ്ങൾ കണ്ടെത്താൻ വൈകിയത്. ഒരു സാധനങ്ങളും പണവും കയ്യിലെടുക്കാതെയാണ് ഇരുവരും പോയതെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. കർണാടകയിലേക്ക് ഇരുവരും പോയിട്ടില്ല എന്ന് ഉറപ്പായതോടെയാണ് വീട്ടുപരിസരം കേന്ദ്രീകരിച്ചുള്ള പരിശോധന പോലീസ് കർശനമാക്കിയത്. ഈ പരിശോധനയിലാണ് രണ്ടുപേരെയും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹങ്ങൾക്കടുത്ത് രണ്ട് ഫോണുകൾ കണ്ടെത്തിയെന്നും പോലീസ് പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് പതിനഞ്ചുകാരിയും അയൽവാസിയായ പ്രദീപിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പോലീസും നാട്ടുകാരും ചേർന്ന് നടത്തിയ തിരച്ചിലിൽ വീടിന് സമീപത്തെ വനപ്രദേശത്തുനിന്ന് തൂങ്ങിയ നിലയിൽ ഇരുവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തുകയായിരുന്നു. പെൺകുട്ടിയുടെ മൊബൈൽ ഫോണിന്റെ ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. വീടിന് ഏകദേശം ഇരുന്നൂറ് മീറ്റർ അകലെയുള്ള കാട്ടിലെ മരത്തിൽ കഴുത്തിൽ കുരുക്കിട്ട് തൂങ്ങിയ നിലയിലായിരുന്നു ഈ മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. ഇരുപത്തി ആറ് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു പെൺകുട്ടിയെ നാൽപ്പത്തിരണ്ടുകാരനെ പ്രദീപിനെ കാണാതായത്. ഇരുവരും നാട് വിട്ടതാണ് ആദ്യം കരുതിയിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ മൃതദേഹം കണ്ടെത്തിയ പെൺകുട്ടിയുടെ വീടിന് സമീപ പ്രദേശങ്ങളിൽ പോലീസും നാട്ടുകാരും കാര്യമായ തിരച്ചിൽ നടത്തിയില്ല. തങ്ങൾ ഉറക്കമുണർന്നപ്പോൾ മകൾ വീട്ടിൽ ഉണ്ടായിരുന്നില്ല എന്നാണ് പിതാവ് പോലീസിന് നൽകിയ പരാതി.
ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഫെബ്രുവരി പന്ത്രണ്ടിന് പുലർച്ചെ മൂന്നരയോടെ പെൺകുട്ടി കാണാതായി എന്ന് വ്യക്തമായി. മൊബൈൽ ഫോൺ മാത്രമായിരുന്നു പെൺകുട്ടിയുടെ കൈവശമുണ്ടായിരുന്നെന്നും പോലീസ് പിന്നീട് കണ്ടെത്തി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് സമീപവാസിയായ പ്രദീപിനെയും ഇതേ ദിവസം തന്നെ കാണാതായി എന്ന കാര്യം കണ്ടെത്തിയത്. പെൺകുട്ടിയുടെ മൊബൈൽ ടവർ ലൊക്കേഷൻ പൈവകളിക്ക് സമീപം വനത്തിനുള്ളിൽ കണ്ടതിനെ തുടർന്നാണ് കഴിഞ്ഞ ദിവസം പരിശോധന നടത്തിയത്. പക്ഷേ ഇവിടെ നിന്ന് യാതൊരു തുമ്പും ലഭിച്ചിരുന്നില്ല. പെൺകുട്ടിയുടെ കുടുംബം കോടതിയിൽ ഹേബിയസ് കോർപ്പസ് ഫയൽ ചെയ്തതോടെയാണ് അന്വേഷണം ഊർജിതമായത്. ഇരുവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തുമെന്നതിൽ നിർണായകമായിട്ട് കർണാടകയിലെ ബന്ധുവിന് അയച്ചു കൊടുത്ത തൊണ്ണൂറിലധികം ചിത്രങ്ങളാണ്. ഫെബ്രുവരി പന്ത്രണ്ടിനാണ് പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയെ കാണാതായത്. കുട്ടിയെ കാണാതായ ദിവസം തന്നെ പ്രദേശവാസിയായ പ്രദീപിനെ കാണാതാവുകയായിരുന്നു. ഇതേ ദിവസമാണ് ഇരുവരും ഒരുമിച്ചുള്ള ചിത്രങ്ങൾ കർണാടകയിലുള്ള ബന്ധുവിന് അയച്ചു കൊടുത്തത്. പല സ്ഥലങ്ങളിൽ വെച്ച് പല സമയത്തായി എടുത്ത ചിത്രങ്ങളാണ് അയച്ചു നൽകിയിട്ടുള്ളത്. ഇതിലൂടെയാണ് ഇരുവരും ഒരുമിച്ചുണ്ടാകുമെന്ന സൂചന പോലീസിന് ലഭിച്ചത്. പിന്നാലെ കർണാടക പോലീസിന് ബന്ധപ്പെട്ട് കർണാടകയിൽ തിരച്ചിൽ നടത്തി. കർണാടകയിലേക്ക് ഇരുവരും പോയിട്ടില്ലെന്ന് ഉറപ്പിച്ചതോടെയാണ് വീടിന്റെ പരിസരത്ത് അന്വേഷണം വ്യാപിച്ചത്. തുടർന്ന് ഇവരെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പരിസരത്ത് നിന്ന് രണ്ട് ഫോണുകളും ഒരു കത്തിയും ഒരു ചോക്ലേറ്റും കണ്ടെടുക്കുകയായിരുന്നു. എന്നാൽ ആത്മഹത്യാക്കുറിപ്പ് കണ്ടെടുത്തിട്ടില്ല എന്നാണ് പോലീസ് പറയുന്നത്. ഈ കേസിൽ പോലീസിന് നേരെ രൂക്ഷ വിമർശനമാണ് ഉയരുന്നത്. കാണാതായി ഇരുപത്തിയാറ് ദിവസമെടുത്തു ടവർ ലൊക്കേഷൻ കണ്ടെത്താൻ. പോലീസിന് ഇവിടെ എന്തു ചെയ്തുവെന്ന ചോദ്യമാണ് ആ നാട്ടുകാർ ഉന്നയിക്കുന്നത്. ഇരുവരെയും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിടത്ത് തന്നെയാണ് മൊബൈൽ ഫോൺ കണ്ടെത്തിയിരിക്കുന്നത്. എന്നാൽ ഈ ഫോൺ ഡിസ്പ്ലേ തന്നെ ചില്ല് പൊട്ടിയത് വ്യക്തമാണ്. പക്ഷേ അതൊക്കെ തന്നെ ഈ ഒരു ടൈമിൽ പൊട്ടിയതുപോലെ തോന്നുകയുള്ളൂ. അക്കേഷ്യ മരത്തിന്റെ ഇലകൾ കൊണ്ട് നിറഞ്ഞ ആ സ്ഥലത്ത് ഒരു കാരണവശാലും ഫോൺ വീണ് പൊട്ടില്ലെന്നത് ഉറപ്പാണ്. കൂടാതെ ഒരു കല്ലുകൊണ്ടോ മറ്റോ ഉള്ള വീഴ്ച അല്ലെങ്കിൽ പാറയിൽ വീണ് പൊട്ടിയതുപോലുള്ള ഒരു ആഘാതമാണ് ആ ഫോണിൽ സംഭവിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അത് എങ്ങനെ സംഭവിച്ചു എന്നത് ഒരു ചോദ്യമാണ്. കൂടാതെ ഈ ഡോഗ് സ്ക്വാഡിനെ കൊണ്ടുള്ള പരിശോധനയിൽ ഒന്നും തന്നെ ഇവരെ കണ്ടെത്താൻ സാധിച്ചില്ല. വീടിന് ഇരുന്നൂറ് മീറ്റർ മാറിയാണ് പെൺകുട്ടിയുടെയും പ്രദീപിന്റെയും മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. എന്നാൽ ഇവിടങ്ങളിലെല്ലാം തന്നെ പരിശോധന നടത്തിയിട്ടും കണ്ടെത്താത്ത മൃതദേഹങ്ങളാണ് ഇരുപത്തിയാറ് ദിവസങ്ങൾക്കൊടുവിൽ നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയിട്ടുള്ളത്. ഒന്നര ആഴ്ചയുടെ പഴക്കമാണ് മൃതദേഹങ്ങൾക്ക് ഉണ്ടായിരുന്നത്. എന്നാൽ ജീർണിച്ചത്, ദുർഗന്ധം ഒന്നും തന്നെ ഇതിന് ഉണ്ടായിരുന്നില്ല. ഇതാണ് ശരിക്കും നാട്ടുകാരെ കുഴപ്പിച്ചത്. ഈ മൃതദേഹങ്ങൾക്ക് പഴക്കമുണ്ടെങ്കിൽ എന്തുകൊണ്ട് ദുർഗന്ധം വമിച്ചില്ല? ആളുകളെയൊക്കെ തന്നെ ഇവിടങ്ങളിൽ വന്നു പോകാറുണ്ട്, എന്നിട്ടും എന്തുകൊണ്ട് മൃതദേഹങ്ങൾ കണ്ടില്ല? ഇതൊക്കെ ഒരു ചോദ്യമായി മാറുകയാണ്. ഇതൊക്കെ കൊണ്ട് തന്നെ ഇവർ ഇവിടെ വെച്ച് മരണപ്പെട്ടതാണോ, അതല്ല മറ്റെവിടെയെങ്കിലും വെച്ച് കൊലപ്പെടുത്തിയ ശേഷം ഇവിടെ കൊണ്ടുവന്ന് കെട്ടിത്തൂക്കിയതാണോ എന്നൊക്കെ സംശയം പ്രകടിപ്പിക്കുന്നുമുണ്ട്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷമാകും ഇരുവരുടെയും സംസ്കാര ചടങ്ങുകൾ നടക്കുക. രാവിലെ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് പോസ്റ്റ്മോർട്ടം നടക്കുന്നത്. തുടർന്ന് ഇരുവരുടെയും വീടുകളിൽ വെച്ച് സംസ്കാര ചടങ്ങുകൾ നടക്കും. സംഭവം ആത്മഹത്യ എന്നാണ് പ്രാഥമിക നിഗമനം. പതിനഞ്ച് വയസ്സുകാരുടെയും ഓട്ടോ ഡ്രൈവറായ പ്രദീപിന്റെ മൃതദേഹം കഴിഞ്ഞ ദിവസമായിരുന്നു കണ്ടെത്തിയത്.
പരിയാരം മെഡിക്കൽ കോളേജിൽ പോലീസ് സർജന്റെ നേതൃത്വത്തിൽ ഇന്ന് പോസ്റ്റ്മോർട്ടം നടക്കും. മൃതദേഹത്തിന്റെ കാലപ്പഴക്കവും മരണകാരണവും പോസ്റ്റ്മോർട്ടത്തിലൂടെ കണ്ടെത്താനാകൂ. ഡി എൻ എ പരിശോധനയ്ക്കുള്ള നടപടിയും പൂർത്തിയാക്കും. കഴിഞ്ഞ ഞായറാഴ്ചയും പരിശോധന നടത്തിയിട്ടും ഇവരെ കണ്ടെത്താനായില്ല. ഇവർ പരിസരത്ത് തന്നെയുണ്ടെന്ന് പോലീസ് സംശയിക്കുമ്പോൾ അവർ ഇവിടെ ഉണ്ടാകില്ല എന്നാണ് നാട്ടുകാരും വീട്ടുകാരും പറഞ്ഞത്. ഇതാണ് മൃതദേഹങ്ങൾ കണ്ടെത്താൻ വൈകിയത്. കർണാടകയിലേക്ക് ഇരുവരും പോയിട്ടില്ലെന്ന് ഉറപ്പായതോടെയാണ് വീട്ടുപരിസരം കേന്ദ്രീകരിച്ചുള്ള പരിശോധനയ്ക്ക് പോലീസ് കർശനമാക്കിയത്. ഡോഗ് സ്ക്വാഡും ഡ്രോണും ഉപയോഗിച്ചായിരുന്നു പരിശോധന. ഈ പരിശോധനയിലാണ് രണ്ടുപേരെയും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹങ്ങൾക്കടുത്ത് തന്നെ രണ്ട് ഫോണുകളും കണ്ടെത്തിയതായി പോലീസ് പറഞ്ഞു. ഒരു സാധനങ്ങളും പണവും കയ്യിലെടുക്കാതെയായിരുന്നു ഇരുവരും പോയത്. കുട്ടി അയൽവാസിയുമായി ഒളിച്ചോടിയെന്നാണ് കഥകൾ പറഞ്ഞത്. കുടുംബവും ബന്ധുക്കളും പറഞ്ഞതനുസരിച്ച് ഇരുവരും മുംബൈയിലേക്ക് ഉൾപ്പെടെ പോയി എന്ന ചർച്ചകൾ പോലീസും വിശ്വസിക്കുകയായിരുന്നു. ഇവരുടെ ടവർ ലൊക്കേഷൻ കണ്ടുപിടിക്കുകയും ഡ്രോൺ പരിശോധന നടത്തുകയും ചെയ്തിരുന്നെങ്കിലും ഒരു തുമ്പും കണ്ടെത്താനായില്ല. പോക്സോ കേസ് ആയിട്ട് പോലും പോലീസ് വേണ്ട രീതിയിൽ എടുത്തില്ല. ടവർ ലൊക്കേഷൻ നിസ്സാരവൽക്കരിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസങ്ങളിൽ നിരവധി മാധ്യമങ്ങളിൽ വാർത്ത വന്നിരുന്നു. തുടർന്ന് ആഭ്യന്തര വകുപ്പ് ഇടപെട്ടതോടെയാണ് പോലീസ് ഊർജിതമായി വിഷയം അന്വേഷിച്ചത്. ടവർ ലൊക്കേഷൻ കണ്ടെത്തിയിട്ടും പോലീസ് കാര്യക്ഷമമായി അന്വേഷിക്കാതിരുന്നത് ഗുരുതരമായ വീഴ്ചയാണ്. അവിടെ നിന്ന് മൃതദേഹമെങ്കിലും കണ്ടെത്താൻ പോലും കഴിയാതിരുന്നത് പോലീസിന് വീഴ്ച പറ്റിയതാണെന്നത് തെളിവാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.